എൻ്റെ പ്രണയം ഭാഗം നൂറ്റിയെട്ട്. അതിന് താക്കോൽ ഇവിടെയില്ല, കുറേ നോക്കി വിജയകുമാർ പറഞ്ഞതും അപ്പോൾ അത് മിത്രയുടെ കയ്യിലായിരിക്കും. എന്തായാലും മിത്രയുടെ റൂമിന്റെ വാതിൽ തുറക്ക്, ഹരി പറഞ്ഞതും നികേഷ് വിജയകുമാറിന്റെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങി മിത്രയെ പൂട്ടിയിട്ട റൂമിന്റെ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടു ബെഡിൽ കിടക്കുന്ന മിത്രയെ. അവരുടെ ഈ റൂമിലുണ്ടാകും എന്ന് നോക്കാം എന്ന് പറഞ്ഞ് അവിടെയെല്ലാം ചുറ്റും നോക്കി. ഇല്ല, ഇവിടെയൊന്നുമില്ല. അവർ പിന്നെ പില്ലോ എല്ലാം പൊക്കി നോക്കി. അപ്പോഴാണ് മിത്ര ഉടുത്തിരുന്ന സാരിയുടെ തുമ്പിലായി കെട്ടിയിരിക്കുന്ന താക്കോലുകൾ കാണുന്നത്. ഇവിടെയുണ്ട് എന്ന് സാവിത്രി പറഞ്ഞതും അവരെല്ലാവരും അങ്ങോട്ട് നോക്കി. അത് ഒന്ന് അഴിച്ചു തരുമോ? ഹരി പറഞ്ഞതും സാവിത്രി വേഗം ആ സാരിയുടെ തുമ്പത്ത് നിന്ന് കെട്ടിയിരുന്ന താക്കോലുകൾ എല്ലാം അഴിച്ചു കൊടുത്തു. അതുമായി അവർ വേഗം അവരുടെ റൂമിന്റെ വാതിക്കലെത്തി. അവിടെ ചെന്ന് ആ റൂം തുറന്നതും അതിലെ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു വിജയകുമാറും ഹരിയും എല്ലാം. അതിൽ വിജയകുമാറിന്റെ അമ്മയും മിത്രയുടെ ഭർത്താവും പവിത്രയുടെ അച്ഛനും റോഷനും എല്ലാം ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാ റോഷൻ? ഹരി ഒരു ഞെട്ടലോടെ നോക്കി. അത് തന്നെയായിരുന്നു എല്ലാവർക്കും സംശയം. കാരണം കുറച്ചു മുമ്പാണ് റോഷനെ ഭക്ഷണം കൊടുത്ത് മയക്കി റൂമിലേക്ക് മാറ്റിയത്. എല്ലാവരുടെയും വായിൽ തുണി വെച്ച് കെട്ടിയിട്ടുണ്ട്. വിജയകുമാർ ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അതുപോലെ എല്ലാവരും അവിടെ കെട്ടിയിട്ടവരെ അഴിക്കുന്ന തിരക്കിലായി. സൂര്യൻ റോഷന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ വായിലെ തുണി അഴിച്ചതും റോഷൻ ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. താൻ ആരാണ്? റോഷനാണോ? സൂര്യൻ ചോദിച്ചതും അവൻ വെള്ളം എന്ന് പറഞ്ഞു. ഹരി നികേഷിനെ നോക്കിയതും നികേഷ് വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങി വെള്ളമെടുക്കാനായി പോയി. വെള്ളം എടുത്തു കൊണ്ടുവന്ന് കൊടുത്തതും റോഷൻ ആർത്തിയോടെ ആ വെള്ളം കുടിച്ചു. ബാക്കിയുള്ളവർക്കും അതുപോലെ തന്നെ വെള്ളം കൊടുത്തു. എല്ലാവരുടെയും മുഖത്ത് ഒരു ആശ്വാസം കണ്ടു. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ കണ്ടതാണല്ലോ, നികേഷ് ഒന്ന് പോയി നോക്ക് എന്ന് ഹരി പറഞ്ഞതും വേണ്ട, പോയി നോക്കണ്ട, ഞാനാണ് റോഷൻ. അത് എൻ്റെ ഇരട്ട സഹോദരനാണ് റോയൽ. ഹരി, ഞാനാണ് നന്ദയുടെ ഭർത്താവ്. നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട് പല പ്രാവശ്യം. റോഷൻ പറഞ്ഞതും അത് സത്യമാണെന്ന് ഹരിക്കും മനസ്സിലായി. പക്ഷേ റോഷൻ, എനിക്ക് മനസ്സിലാകുന്നില്ല. ഹരി, നിങ്ങളുടെ സംശയം ഞാൻ പറയാം. ഞാൻ ഒരു ദിവസം വീട്ടിൽ വരുമ്പോൾ അവിടെ റോയൽ ഉണ്ടായിരുന്നു. അവൻ മിത്രയുടെ അസിസ്റ്റൻ്റാണ്. മുംബൈയിലായിരുന്നു അവൻ്റെ താമസം. മിത്രയെ കാണാതായപ്പോൾ എല്ലാവരും അവനെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാ അവൻ നാട്ടിലേക്ക് വന്നത്. എന്നെയും അവനെയും കണ്ടാൽ മാറിപ്പോകും. അമ്മയ്ക്കും അച്ഛനും സഹോദരങ്ങൾക്കും മാത്രമാണ് കുറച്ചെങ്കിലും ഞങ്ങളെ രണ്ടുപേരെയും മാറിപ്പോകാത്തത്.
എൻ്റെ കയ്യിൽ ഈ മറുക് കണ്ടോ? ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ആകെ കൂടിയുള്ളത് എന്ന് പറഞ്ഞ് റോഷൻ റോഷന്റെ കൈമടക്കിലെ ആ മറുക് കാണിച്ചു കൊടുത്തു. അന്ന് അവൻ വീട്ടിൽ വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ നാട്ടിൽ വന്നത്. നന്ദയ്ക്ക് ഒരു സർപ്രൈസായിട്ട് ഞങ്ങൾ വെച്ചിരിക്കുകയായിരുന്നു ഈ കാര്യം. പക്ഷേ അന്ന് നന്ദ വീട്ടിലുണ്ടായിരുന്നില്ല. അവൾ സ്വന്തം വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം അവളെ കൂട്ടിക്കൊണ്ടുവന്ന് റോയലിന് കാണിച്ചു കൊടുക്കാം എന്നാണ് ഞാൻ കരുതിയത്. അന്ന് രാത്രി റോയൽ അവൻ്റെ റൂമിലെ ബാൽക്കണിയിൽ നിന്ന് ഫോൺ ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടു. അവൻ മന്ത്രി വിജയകുമാറിനെ പറ്റിയും മിത്രയെക്കുറിച്ചും എല്ലാം പറയുന്നത് കേട്ടപ്പോൾ എന്തോ ചെറിയ സംശയം തോന്നി. പക്ഷേ അവനോട് അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. പക്ഷേ അവനാകെ നെർവസായി എന്ന് എനിക്ക് തോന്നി. അങ്ങനെ രാവിലെ നന്ദയെ കാണിക്കാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി പോകാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് അവൻ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നത്. അവൻ്റെ പോക്കിൽ എന്തോ ഒരു പന്തികേട് തോന്നിയതും ഞാൻ അവൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെയെല്ലാം ഒന്ന് പരിശോധിച്ചു. അതിന് കാരണം കൂടിയുണ്ട്. തലേ ദിവസം രാത്രി ഞാൻ അവനെ കാണാൻ മുകളിലേക്ക് ചെന്നു എന്ന് പറഞ്ഞില്ലേ? ആ സമയം അവൻ്റെ ടേബിളിൽ ഒരു സിറഞ്ചും ഒരു മെഡിസിൻ കുപ്പിയും ഇരിക്കുന്നത് കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയത്. അതുകൊണ്ട് തന്നെ പരിശോധിക്കാൻ വേണ്ടിയാണ് അവൻ്റെ റൂമിലേക്ക് പോയത്. അവൻ്റെ ബാഗെല്ലാം പരിശോധിച്ചു. അതിൽ നിന്നും ഒന്നും കിട്ടിയില്ല. എല്ലാം പരിശോധിച്ചിട്ടും ഒന്നും കിട്ടാതെ തിരിഞ്ഞു പോരാൻ പോയപ്പോഴാണ് കബോർഡ് കണ്ടത്. അത് തുറന്നു നോക്കിയപ്പോൾ ഡ്രസ്സിൻ്റെ ഉള്ളിലായിട്ട് ഒരു കവർ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. അത് എന്താണെന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ കുറച്ച് മെഡിസിൻസും സിറഞ്ചുകളും ആണെന്ന് കണ്ടതും എനിക്ക് ചെറിയൊരു സംശയം തോന്നി, അത് ഡ്രഗ്സ് എങ്ങാനും ആണോ എന്ന്. അതറിയാനുള്ള ഒരു പരിശോധനയ്ക്കായി ഞാൻ ആ ബോട്ടിലിൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പോഴാണ് അത് വീര്യം കൂടിയ ഒരു ഡ്രഗ്സ് ആണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ ആയി. അവിടെ എല്ലാ സാധനങ്ങളും പരിശോധിച്ചു. അപ്പോഴാണ് ഡയറിയിൽ നിന്നും കുറച്ചു നാൾ മുമ്പ് മരിച്ചുപോയ ഒരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ കിട്ടുന്നത്. അതിൽ ഒരു താലിയും കൂടി ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ ഒപ്പം റോയൽ നിന്നെടുത്ത ഫോട്ടോസും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ കൂടി ഉണ്ടായിരുന്നില്ലേ, നീലക്കണ്ണ് പോലെയുള്ള ആ ചെറുപ്പക്കാരനും ഒന്നിച്ചുള്ള ഫോട്ടോസ് എല്ലാം കണ്ടു. അതുകൂടാതെ ആ മരിച്ചുപോയ മൂന്ന് പെൺകുട്ടികളുടെ ഫോട്ടോസ് കൂടി. ഒരുപാട് വിവാദമായ കേസായിരുന്നല്ലോ. പത്രത്തിലും മറ്റും ആ പെൺകുട്ടികളെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഞാനത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ അങ്ങോട്ട് വരുന്നത്. ഞാനതെല്ലാം കണ്ടു എന്ന് മനസ്സിലായ അവൻ എന്നോട് സംസാരിക്കാനുണ്ടെന്നും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടും എന്നും പറഞ്ഞ് എന്നോട് പുറത്തേക്ക് വരുമോ എന്ന് ചോദിച്ചു.
വീട്ടിൽ നിന്ന് സംസാരിച്ച എല്ലാവരും കേട്ട് അത് പ്രശ്നമാകും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവന് പറയാനുള്ളത് എന്താണെന്ന് അറിയാനായി ഞാൻ അവൻ്റെ കൂടെ പുറത്തേക്ക് പോയി. അവിടെ നിന്നും അവൻ എന്നെ കൊണ്ടുവന്നത് ഇങ്ങോട്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഈ അമ്മയെ ഞാൻ കാണുന്നത്. വിജയകുമാറിൻ്റെ അമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് എല്ലാ ദിവസവും ഓരോ മെഡിസിൻസ് കുത്തിവെക്കുമായിരുന്നു. അത് കുത്തിവെച്ച് കഴിഞ്ഞ് അപ്പോൾ തന്നെ മയങ്ങിപ്പോകും, ഒന്നും അറിയില്ല. റോഷൻ പറയുമ്പോൾ അത്രയും അവശനായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ തങ്ങൾ റോഷനെ തെറ്റിദ്ധരിച്ചതാണെന്നും റോഷന്റെ പേരിൽ എല്ലാം ചെയ്തത് റോയലാണെന്നും ഹരിക്കും കൂട്ടർക്കും മനസ്സിലായി. അച്ഛ, അച്ഛൻ എങ്ങനെ ഇവിടെ എത്തി? വിജയകുമാർ പാർവണയുടെ അച്ഛനോട് ചോദിച്ചു. അത് രണ്ട് ദിവസം മുമ്പ് എന്നെ ഇവിടെ പിടിച്ചു കൊണ്ടുവന്നതാ. ഋതിക്കിനെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി മോനെ. അത്രയും ക്രൂരമായി അവൻ എന്നോട് പെരുമാറിയത്. അവൻ നിന്റെ മകനല്ല എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ എൻ്റെ മോളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ അവള്, ഒരു കൂട്ടുകാരി മിത്ര, അവളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു. എൻ്റെ മകളുടെ ജീവിതം തകർത്തത് അവളാണെന്ന് എന്നോട് പറഞ്ഞു. അയാൾ കരഞ്ഞു പോയിരുന്നു. പിന്നീട് ഹരിയും കൂട്ടരും നോക്കിയത് മിത്ര അയ്യരുടെ ഭർത്താവിനെയായിരുന്നു. ഒന്നും പറയാനാകാതെ തല കുനിച്ചു നിൽക്കാനേ അയാൾക്ക് സാധിച്ചുള്ളൂ. അങ്കിൾ, നികേഷ് വിളിച്ചതും എനിക്കൊന്നും പറയാനില്ല. അറിയാം നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണെന്ന്. നിങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതലൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങളെക്കാൾ ഒന്നും തന്നെ എനിക്ക് അവളെക്കുറിച്ച് അറിയില്ലായിരിക്കും. പക്ഷേ എൻ്റെ മകള് മീനാക്ഷി, അവൾ എവിടെയാണെന്ന് അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു താ. എനിക്കെൻ്റെ മോളെ അവൾ ഉപദ്രവിച്ച് കാണുമോ? അവൾക്ക് എൻ്റെ കുഞ്ഞിനോട് പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് വെറുതെ തെറ്റിദ്ധരിച്ചത് ഞാനാണ്. എൻ്റെ മോളോട് അവൾക്ക് ഒരു സ്നേഹവും ഇല്ലാന്ന് തിരിച്ചറിഞ്ഞു നിൽക്കുന്ന ഒരു പിതാവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ കുഞ്ഞിനെ, അദ്ദേഹം പറഞ്ഞതും കരഞ്ഞു പോയിരുന്നു. തങ്ങളുടെ മകളെ മിത്രയുടെ ഭർത്താവ് എത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞ് കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു വിജയകുമാറിൻ്റെയും ഭാര്യയുടെയും. ഇല്ല അങ്കിൾ, അങ്കിളിൻ്റെ മകൾ സേഫായിട്ട് ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഹരി പറഞ്ഞു. അതെയോ? അത് കേട്ടതും അയാളുടെ കണ്ണുകളിൽ സന്തോഷം എല്ലാവർക്കും മനസ്സിലായി. അമ്മേ, വിജയകുമാർ അമ്മയെ വിളിച്ചു. എനിക്കൊന്നുമില്ല, അവളെന്നെ ഒരുപാട് ഉപദ്രവിക്കില്ല. പക്ഷേ എനിക്ക് നിന്നോട് സങ്കടം തോന്നുന്നു. ഞാൻ നിന്നോട് മിണ്ടാതിരുന്നത് മുഴുവനും അവൾ എൻ്റെ മനസ്സിൽ കുത്തിവെച്ച വിഷമായിരുന്നു മോനെ. പവിത്ര, അവളൊരു സാധാരണ പെണ്ണല്ലടാ. നിന്നെ അവൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിന്റെ പവിത്രയല്ലേടാ, നിന്റെ പവി. തെറ്റിദ്ധരിച്ച് പോയതാടാ അവളും. അല്ല, അവളെ തെറ്റിദ്ധരിപ്പിച്ചതാടാ. അതുകൊണ്ടാ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെയും ജീവിതം തകർന്നു പോയില്ലേ. എല്ലാത്തിനും കാരണം അവളാ, മിത്ര.
ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് ഒരുപാട് കേട്ടു. അവൾ ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് പറയുക, വെറുതെ വിടരുത്. പാർവണ നിന്റെ മകളാണെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാടാ. അവളെ ഇല്ലാതാക്കിയ ഇവളെ വെറുതെ വിടരുത്. നിന്റെ പവിയെ ഇല്ലാതാക്കിയ അവളെ വെറുതെ വിടരുത്. അത്രയും അവശതയിലും അവർ പറയുന്നത് കേട്ടപ്പോൾ എല്ലാവർക്കും മിത്രയോട് ദേഷ്യമാണ് തോന്നിയത്. കാരണം ആ അമ്മ അത്രമാത്രം അവിടെ അനുഭവിച്ചിട്ടുണ്ടെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ചെയ്യാൻ ഒന്നുമില്ല. അവർ മൂന്നുപേരും ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഇവരെയല്ല, വലിയൊരു ക്രിമിനൽ പുറത്തുണ്ട്. മിത്രയുടെ അമ്മ സിസ്റ്റർ റിയ. എത്രയും പെട്ടെന്ന് അവരെ പിടിക്കണം. അവരെ പിടിച്ചാൽ മാത്രമേ ഈ ഒരു ദൗത്യം നമ്മുടെ പൂർണ്ണമാകൂ. അല്ലെങ്കിൽ മിത്രയെ രക്ഷിക്കാൻ എന്തെങ്കിലും ഉടായ്പുമായിട്ട് അവർ രംഗത്ത് വന്നിരിക്കും. ഇപ്പോൾ ഇനി എന്തു ചെയ്യും? അവർ എവിടെയാണെന്ന് ഇതുവരെയും ഒരറിവും കിട്ടിയിട്ടില്ല, നവീൻ പറഞ്ഞു. കുഴപ്പമില്ല, അഞ്ചു മണിയായില്ലേ? എന്തായാലും ഈ രാത്രിക്കുള്ളിൽ അവരെ നമ്മുടെ കസ്റ്റഡിയിൽ കിട്ടിയിരിക്കും. നാളത്തെ കൊണ്ട് ഈ കേസ് നമ്മൾ പൂർത്തിയാക്കും, ഹരി പറഞ്ഞു. ഇവരെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. എല്ലാവരും നന്നായി അവശനാണ്. ഭക്ഷണം കൊടുക്കാറില്ല എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. മെഡിസിൻ കുത്തിവെക്കുക മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ദിവസം ഈ അമ്മയ്ക്ക് ഭക്ഷണം കിട്ടിയിരുന്നു. പക്ഷേ ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല. ഹരി പറഞ്ഞതനുസരിച്ച് വില്ലയിലേക്ക് എറിക്കും തരുണും നിരഞ്ജനും എത്തി. നിരഞ്ജനെ വിളിച്ച് കാര്യങ്ങളെല്ലാം ഹരി പറഞ്ഞിരുന്നു. മന്ത്രി വിജയകുമാറിന്റെ അമ്മ ഉൾപ്പെടെ ഉൾപ്പെട്ട കേസായതുകൊണ്ട് പുറമേ ആരും അറിയരുത് എന്നുള്ളത് കൊണ്ടാണ് ഹരി അവരെ മൂന്നുപേരെയും വിളിച്ചു വരുത്തിയത്. റോഷനെ കണ്ടതും നിരഞ്ജൻ വന്ന് കെട്ടിപ്പിടിച്ചു. അത്രയും തളർന്ന് വീഴാറായ റോഷന് എത്രയും പെട്ടെന്ന് നന്ദയെയും കുഞ്ഞിനെയും കാണണമെന്നായിരുന്നു. അത് പറഞ്ഞതും എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എത്തിക്കാമെന്ന് ഹരി പറഞ്ഞു. ശരിയാണ്, അന്ന് കണ്ട റോഷനെ ഇപ്പോഴാണ് ഹരിക്ക് മനസ്സിലായത്. അന്ന് കണ്ട അതേ റോഷൻ ഇതാണെന്ന് ഹരിക്ക് മനസ്സിലായി അവൻ്റെ പെരുമാറ്റത്തിൽ നിന്നും. അവർ നേരെ ഹരി വിളിച്ചു പറഞ്ഞതനുസരിച്ചുള്ള ഹോസ്പിറ്റലിലേക്ക് പോയി. ന്യൂസ് പുറത്തേക്ക് പോകാതിരിക്കാൻ അവർ ശ്രമിച്ചു. ഗോപികയ്ക്ക് മാത്രം അവർ ന്യൂസ് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ന്യൂസ് ഇപ്പോൾ കൊടുക്കാറായിട്ടില്ല എന്നും മിത്രയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രം ഗോപികയോട് ന്യൂസുകൾ എല്ലാം പുറത്തുവിട്ടാൽ മതിയെന്നും പറഞ്ഞു. മിത്രയെയും ഋതിക്കിനെയും റോയലിനെയും ഒരു മുറിയിലേക്ക് മാറ്റി. അവർ ഇപ്പോഴും മയക്കത്തിൽ തന്നെയാണ്. ഹരിയും കൂട്ടരും മിത്ര അയ്യരുടെ അമ്മയെ അന്വേഷിച്ചുള്ള ഓട്ടത്തിലായിരുന്നു. എന്നാൽ അവർ ആരും അറിയാതെ ആ വില്ലയുടെ കോമ്പൗണ്ടിൽ അവർ കയറിയിരുന്നു. സമയം രാത്രി എട്ട് മണിയുടെ അടുത്തായി. എല്ലാവരും ആകെ ക്ഷീണിച്ചു. മിത്ര അയ്യരുടെ അമ്മയെ അന്വേഷിച്ചുള്ള ഓട്ടത്തിലായിരുന്നു അവർ എല്ലാവരും. ഇത്രയും നേരമായിട്ടും വിവരങ്ങൾ ഒന്നും കിട്ടാത്തത് കൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു പൊന്നുവും മയൂരിയും അടക്കം എല്ലാവരും. അവർ അവരുടെ വില്ലയിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ ഇരുന്നു.
ഭക്ഷണം കൃഷ്ണേട്ടനെ വിളിച്ച് അവർ ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത്. ആർക്കും ഫുഡൊന്നും ഉണ്ടാക്കാൻ ആ സമയം തോന്നിയില്ല. സമയം വീണ്ടും പോയിക്കൊണ്ടിരുന്നു. ഒൻപത് മണി കഴിഞ്ഞതും ഗോപിക ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് പോയപ്പോഴാണ് സൂര്യൻ്റെ വില്ലയുടെ മുകളിൽ ആരോ പിടിച്ചു കയറുന്നത് കാണുന്നത്. സംശയം തോന്നിയ ഗോപിക മറഞ്ഞു നിന്നു. അവൾ വേഗം തന്നെ ചെന്ന് പൊന്നുവിനെയും മയൂരിയെയും എല്ലാം വിളിച്ചു കൊണ്ടുവന്നു. അവരെല്ലാവരും അവിടെ വന്ന് മറഞ്ഞു നിന്നു. നോക്കിയപ്പോൾ കണ്ടു മുകളിലേക്ക് വലിഞ്ഞു കയറുന്ന ഒരു രൂപത്തെ. ഇതാരാണ്? ഇനി വല്ല കള്ളനാണോ? അപ്പോഴാണ് അവർ കയറുന്നതിൻ്റെ പുറകെ മറ്റൊരാൾ കൂടി കയറുന്നത് കാണുന്നത്. അതെ, ഇത് കള്ളന്മാർ തന്നെയാണ്. ബെസ്റ്റ്, കയറാൻ പറ്റിയ സമയം തന്നെ. അല്ല, അവിടെ വല്ലതും കൊണ്ടുപോകാനായിട്ടുണ്ടോ? തിരിഞ്ഞു നിന്നുകൊണ്ട് വാണി മയൂരിയോട് ചോദിച്ചു. അറിയില്ല, എൻ്റെ ഒന്നുമില്ല, എല്ലാം വീട്ടിലല്ലേ, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ അധികം ഇടാറില്ലല്ലോ, മയൂരി പറഞ്ഞതും വസ്ത്രത്തിൻ്റെ കാര്യമല്ല ചോദിച്ചത്, സ്വർണത്തിൻ്റെ കാര്യമാണ് ഐറ പറഞ്ഞതും എല്ലാവരും അവളെയൊന്ന് നോക്കി. ഈ സമയത്തും ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതായിരുന്നു ആ നോട്ടം. മുകളിലേക്ക് അവർ വലിഞ്ഞു കയറി കഴിഞ്ഞതും അവർ ബൈനോക്കുലർ വഴി ആരെയോ നോക്കുന്നത് പോലെ തോന്നി. അവരിത് ആരെയാ നോക്കുന്നത്? മയൂരി ചോദിച്ചതും ആവോ, കള്ളന്മാരാണെങ്കിൽ മറ്റുള്ള വില്ലയിലേക്ക് നോക്കുന്നത് എന്തിനാ? അവിടെ മാത്രം നോക്കിയാ പോരായിരുന്നോ? ചിലപ്പോ അടുത്തുള്ള വീടുകളും കൂടി നോക്കി വെക്കുന്നതായിരിക്കും. ദേ ഇങ്ങോട്ട് നോക്കുന്നു എന്ന് പറഞ്ഞതും എല്ലാവരും ഒളിച്ചിരുന്നു. പൊന്നു ഇവിടെ കയറുവോ? അറിയില്ല, ഞാൻ ഹരിയേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നു ഫോണിൽ നിന്നും ഹരിയെ വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എവിടെ പോയിരിക്കുകയാണാവോ? ഞാൻ സൂര്യനെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി ഫോൺ നോക്കിയതും അയ്യോ എൻ്റെ ഫോൺ താഴെയാണല്ലോ, ഒരു കാര്യം ചെയ്, ഇതിൽ നിന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞ് പൊന്നു വേഗം ഫോൺ കൊടുത്തതും അതിൽ നിന്നും സൂര്യനെ വിളിക്കാൻ നോക്കി. ആ ഫോണും റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. ഇനിയിപ്പോ അവരെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അവിടെ വില്ല തുറന്നിരിക്കുകയാണോ? ഗോപിക ചോദിച്ചു. അറിയില്ല, അവിടെ ഹരിയേട്ടനും സൂര്യനും എല്ലാം ഉണ്ടായിരുന്നില്ലേ? ഇനി തുറന്നിട്ടിട്ടായിരിക്കും പോയിരിക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഗോപിക പറഞ്ഞതും പോണോ ചേച്ചിമാരെ, എന്തോ പേടി തോന്നുന്നു. അവരുടെ പുറകിൽ നിന്നും സന്ധ്യ പറഞ്ഞതും ഒരു കാര്യം ചെയ്, നിങ്ങളിവിടെ നിൽക്ക്, എല്ലാവരും കൂടി പോകണ്ട, ഞങ്ങൾ രണ്ടു മൂന്ന് പേര് പോയി നോക്കിയിട്ട് വരാം എന്ന് വാണി പറഞ്ഞതും അയ്യോ വേണ്ട, പോവുകയാണെങ്കിൽ ഒരുമിച്ച് പോകാം, സന്ധ്യയും സരിതയും ഒരുമിച്ച് തന്നെ പറഞ്ഞു. അത് ശരിയാ, ഒരുമിച്ച് പോകാം, അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, പോയി കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം എടുക്കാം, ഗോപിക പറഞ്ഞതും അതെന്തിനാ? സരിത ചോദിച്ചു. അതോ ചിക്കൻ കറി ഉണ്ടാക്കാൻ. എൻ്റെ കൊച്ചുങ്ങളെ അവരുടെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ടെന്ന് അറിയില്ല. അപ്പോൾ സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയാ. നമ്മുടെ അടുത്ത് വന്നാ ഇത് അവരുടെ മുഖത്തേക്ക് എറിഞ്ഞിട്ടിട്ട് നമുക്ക് രക്ഷപ്പെടാലോ.
ആ അങ്ങനെ, ഞങ്ങൾക്കറിയില്ലായിരുന്നു ചേച്ചി, ഞങ്ങൾ ആദ്യമായിട്ടാ, സരിത പറഞ്ഞതും അതെ, ഞങ്ങൾക്ക് പിന്നെ ഇത് സ്ഥിരം പരിപാടിയാണല്ലോ, ഗോപിക പറഞ്ഞു. ആണോ, നീ ഇത് ഇന്നും ചെയ്യാറുണ്ടോ? വാണി ചോദിച്ചതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മതി വാ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി പതിയെ അവിടെ നിന്നും താഴേക്കിറങ്ങി. കിച്ചണിൽ ചെന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഗോപിക ഓരോ കടലാസുകളിലായി പൊതിഞ്ഞെടുക്കാൻ തുടങ്ങി. ആ വെളിച്ചെണ്ണ കുപ്പി കൂടി എടുത്തോ. അതെന്തിനാ? ആവശ്യം വരും, എടുക്ക്. മനസ്സിലായി, വെളിച്ചെണ്ണ ഒഴിച്ചു വീഴ്ത്താനല്ലേ, ശ്രദ്ധ പറഞ്ഞതും എന്നാ പിന്നെ ഈ വിം ലിക്വിഡ് കൂടി എടുക്കാം, അതും ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ വീണാലോ. എന്താണെന്ന് വെച്ചാൽ സുരക്ഷയ്ക്കുള്ളത് എല്ലാം എടുത്തോ, ഗോപിക പറഞ്ഞതും എല്ലാവരും എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തു. അപ്പോഴാണ് അവിടെ നിന്നും ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും മിച്ചറും എടുക്കുന്ന വാണിയെ കാണുന്നത്. ഇതെന്തിനാ? ഐറ ചോദിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴാ തിരിച്ചു വരിക എന്നറിയില്ലല്ലോ, അപ്പോൾ വിശക്കില്ലേ, അപ്പോൾ കഴിക്കാൻ വേണ്ടിയാ എന്ന് വാണി പറഞ്ഞതും ഇങ്ങനെ ഒരു സാധനം എന്ന് പറഞ്ഞ് എല്ലാവരും അവളെ നോക്കി. പിന്നെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തുനിന്ന് സൂര്യൻ്റെ വീടിൻ്റെ മുകളിലേക്ക് നോക്കി. അപ്പോഴും ആ രണ്ട് നിഴലുകൾ അവർ മുകളിൽ കണ്ടു. അവർ മുകളിൽ തന്നെ ഉണ്ട്, ഗോപിക പറഞ്ഞതും എല്ലാവരും പതിയെ മതിലിനോട് ചേർന്ന് അരികെ പിടിച്ച് പതിയെ നടന്നു. സൂര്യൻ്റെ വില്ലയുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അല്ല, വീട് ചിലപ്പോൾ പൂട്ടിയിട്ടിരിക്കായിരിക്കും, അതായിരിക്കും മുകളിൽ കൂടി കയറിയത്, വാണി പറഞ്ഞതും ഞാൻ എന്തായാലും പോയി ഒന്ന് തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് പതിയെ നടന്ന് ഗോപിക വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. വാതിൽ ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ചതും അവൾ ഡോറ് അകത്തേക്ക് തുറന്നതും ബാക്കി എല്ലാവരും പതിയെ അവളുടെ പുറകിൽ വന്നു. ഇത് തുറന്നിട്ടിട്ടാണോ ആ മണ്ടന്മാര് മുകളിലൂടെ വലിഞ്ഞു കയറിയത്? പൊന്നു ചോദിച്ചു. അതവർക്കറിയില്ലല്ലോ ഇവളുടെ ഭർത്താവ് വിശാല മനസ്സിന് ഉടമയാണെന്ന്. വീടെല്ലാം മലർത്തിയിട്ടിട്ടായിരിക്കും പോയിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ അവരും ഓർത്തിട്ടുണ്ടാവില്ല, ഗോപിക പറഞ്ഞു. വാ, മിണ്ടാതെ അകത്തേക്ക് കയറി മുകളിലേക്ക് പോയി നോക്കാം. അവർ അവിടെ നിന്ന് എന്താ ചെയ്യുന്നത് എന്ന് നോക്കാലോ. ഒരു മിനിറ്റേ, ഞാൻ ഇവിടെ നിന്നും മുളക് പൊടി എടുത്തിട്ട് വരട്ടെ. നിന്റെ കയ്യിൽ മുളക് പൊടിയും എൻ്റെ കയ്യിലുള്ളത് ബിസ്ക്കറ്റുമാണ്, വാണി പറഞ്ഞതും പോയി എടുത്തിട്ട് വാ. പിന്നെ പോയി വരുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി വെള്ളം എടുത്തോ, വല്ലാത്ത ദാഹം, ശ്രദ്ധയാണ് പറഞ്ഞത്. നീ വെള്ളം കുടിച്ച് കിടക്കാനാണ് വന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് എല്ലാവരും പതിയെ പടികൾ കയറി മുകളിലേക്ക് ചെന്നു. മുകളിലെ ബാൽക്കണിയുടെ ഭാഗത്താണ് അവർ നിൽക്കുന്നത് എന്ന് കണ്ടതും എല്ലാവരും ആ മുറിയിലേക്ക് കയറി. എങ്ങനെയാ ഇവിടെ നിന്ന് പുറത്ത് പറയുന്നത് കേൾക്കാൻ പറ്റുമോ ഈ മുറിയിൽ നിന്ന്? മയൂരിയോട് പതിയെ പൊന്നു ചോദിച്ചു. അറിയില്ല, അവൾ പറഞ്ഞു. നമുക്ക് ആ വിൻഡോയുടെ അടുത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞു.
അപ്പോഴാണ് വിൻഡോയുടെ കുറച്ച് ഭാഗം തുറന്നു കിടക്കുന്നത് കാണുന്നത്. ഇതെല്ലാം തുറന്നിട്ടിട്ടാണോ നിങ്ങൾ പോയത്? ഗോപിക പതിയെ മയൂരിയുടെ ചെവിയിൽ ചോദിച്ചു. അയ്യോ, വാതിലും തുറന്നു കിടക്കുകയാണ്. പെട്ടെന്ന് പുറകിൽ നിന്നും വാണി പറഞ്ഞപ്പോഴാണ് എല്ലാവരും ആ ഡോറിൻ്റെ ഭാഗത്തേക്ക് നോക്കിയത്. അതും തുറന്നു കിടക്കുകയാണ്. അത് കണ്ടതും എല്ലാവരും മയൂരിയെ കണ്ണു കൂർപ്പിച്ച് നോക്കി. ഇനിയിപ്പോ ഇങ്ങോട്ട് കയറി വരുമോ? പുറകിൽ നിന്നും സരിത ചോദിക്കുന്നുണ്ട്. പേടിച്ച് വിറയ്ക്കുകയാണ് സരിതയും സന്ധ്യയും. ആ കട്ടിലിൻ്റെ പുറകിൽ പോയി നിൽക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. പുറത്തുനിന്നുള്ള സംസാരം കേട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിന്ന ഗോപികയ്ക്ക് അതൊരു സ്ത്രീയാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലായതും അവൾ അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. അപ്പോൾ എല്ലാവരും അവരുടെ കസ്റ്റഡിയിലാണെന്ന് ഉറപ്പാണ് അല്ലേ? അതെ മേഡം, അവരുടെ കസ്റ്റഡിയിലാണ്. ഹരിരുദ്രദേവ് എന്ന എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. അതുകൂടി കേട്ടതും അവർക്ക് മനസ്സിലായി ഇത് മിത്ര അയ്യരുടെ കേസുമായി ബന്ധപ്പെട്ട ആരോ ആണെന്ന്. ആ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോൾ അവിടെ നിന്ന പൊന്നു ആ സംസാരം മുൻപ് കേട്ടിട്ടുള്ളത് പോലെ തോന്നി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നാളെ എൻ്റെ പ്രണയം എന്ന സ്റ്റോറി അവസാനിക്കുകയാണ്. നാളെ പുതിയ സ്റ്റോറി തുടങ്ങുകയാണ്, നീ എൻ സ്വന്തം. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും നമ്മുടെ പുതിയ സ്റ്റോറിക്കും ഉണ്ടാകുമെന്ന് കരുതുന്നു. സ്റ്റോറി കേട്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.